ഞാൻ ഏറുവാടിയിൽ പോയപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാരനോട് പറഞ്ഞിട്ടും ഒരു പലരും പലരുമായ ഉസ്താദ് നിങ്ങൾ വഴതു പറയുന്ന സുഹൃത്തിനെ കുറിച്ചൊന്ന് പറയണം ഈ ചെയ്യുന്നവർക്ക് നൂറ്റിയൊന്ന് രൂപയും ഒരു വെത്തിലയും മതി അല്ലെങ്കിൽ ഒരു മുട്ട മതി മുട്ടയാണല്ലേ ഇപ്പം ഏറ്റവും കൂടുതൽ ഇല്ല അള്ളാഹു കാക്കമാറാകട്ടെ എന്നിട്ട് ഇങ്ങനെ മുട്ടയില്ലേ ഇടൻ ഇത് മതി നിനക്ക് നിസ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ഉസ്താദിന്റെ മകളെ കണ്ടു പത്താം ക്ലാസ് പ്ലസ് ടുവിനെങ്ങാണ്ട ഒന്നാം റാങ്ക് വാങ്ങിച്ചു ഫസ്റ്റ് ക്ലാസ് സെക്കൻഡ് ക്ലാസ് ഉള്ള ആളവ് ഇവിടെ ഇങ്ങനെ ഓടി നടക്കാം തരം ശരീരത്തിൽ ഉപയോഗിക്കുന്നവർ എന്തൊരവസ്ഥയിൽ നിറയോ സഹോദരങ്ങൾ ഒരിക്കലും സിഗർ ചെയ്യേണ്ടത് ഒരിക്കലും ഒരാൾക്ക് നീ സിഹറ് ചെയ്യരുത് സിഹർ വൻ ഭാവ സു ചെയ്യുന്നത് വൻ ഭാവ ഇങ്ങനെയുള്ള പെണ്ണുങ്ങൾ ഒന്ന് പോകണം ഏർവാടികൾ അവിടെ പോയി നിന്ന് നീ കാണണം പെണ്ണെ എത്ര ചെറുപ്പക്കാരികളായ പെൺകുട്ടി എത്രയോ എനിക്ക് േറ്റവും വിഷമ കാസർഗോഡുള്ള എനിക്കറിയുന്ന ഒരു മനുഷ്യൻ രണ്ട് നിലയുള്ള കൊട്ടാരം പണക്കിട്ടുണ്ട് പക്ഷേ കുടുംബസമേതം അവരൊരു ചെറിയ റൂമിനകത്ത് ഒരു ബാത്റൂമ് പോലും നേരെയല്ലാത്ത റൂമിനകത്ത് മാസങ്ങളായി കടക്കുകയാ എങ്ങനെ കഴിയുന്ന നമുക്കിത് ചെയ്യാം സ്വന്തം കൂടപ്പുറത്ത് നന്നാകുന്നത് നമുക്കിഷ്ടമല്ല അസൂയ കുഷുമ്പ് എന്തിനാ സഹോദര നമ്മൾ എന്തിനാ ഇടം മറ്റൊരിത്തത് നശിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്